ലോകത്തിലെ ഏറ്റവും കൂടുതൽ കത്തോലിക്കർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് നൈജീരിയയിലാണെന്ന വെളിപ്പെടുത്തലിന് പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തി തെക്കൻ നൈജീരിയയിലെ എക്കലോബ്യ രൂപതയുടെ തലവൻ cardinal പീറ്റർ എബെരെ. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളുടെ മധ്യത്തിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ നൈജീരിയ ഒന്നാമതാണെന്ന ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേക ഗവേഷണ വിഭാഗം പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവ കൂട്ടക്കുരുതികളും ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളും നടമാടുന്ന നൈജീരിയയിൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് തൊണ്ണൂറ്റിനാല് ശതമാനം ക്രൈസ്തവരും ആഴ്ചയിലൊരിക്കലോ അതിൽ കൂടുതലോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ് എന്ന കണ്ടെത്തലിൽ വിശദീകരണം നൽകുകയായിരുന്നു nigerian cardinal പീറ്റർ എബെറ. വിശുദ്ധ കുർബാനയിലെ സജീവ പങ്കാളിത്തത്തിന് പിന്നിലെ മൂന്ന് പ്രധാന ഘടകങ്ങളെപ്പറ്റി cathalic news ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഒന്നാമതായി, നൈജീരിയൻ കത്തോലിക്കരുടെ പരമ്പരാഗത കാഴ്ചപ്പാടനുസരിച്ച് തങ്ങളുടെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ചുറ്റുപാടിലും അവർ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവരാണെന്ന് cardinal വ്യക്തമാക്കി. അനുദിന ജീവിതത്തിൽ ദൈവമാണ് തങ്ങളെ നയിക്കുന്നതെന്നും ദൈവത്തെ കൂടാതെ ഈ ലോകജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല എന്നും ഉറച്ചു വിശ്വസിക്കുന്ന നൈജീരിയൻ ക്രൈസ്തവരുടെ ദൈവസാന്നിധ്യ അവബോധമാണ് അവരെ വിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുന്നതെന്ന് cardinal പറഞ്ഞു. തങ്ങളുടെ അന്തരാത്മാവിന്റെ വിശപ്പടക്കാനാണ് അവർ കുർബാനയിലേക്ക് ഓടിയണയുന്നത്. രണ്ടാമതായി cardinal നൈജീരിയൻ ക്രൈസ്തവരുടെ സവിശേഷതയായി ചൂണ്ടിക്കാട്ടുന്നത് കുടുംബം എന്നത് ഗാർഹിക സഭയാണ് എന്ന പൊതുബോധമാണ്. വിശ്വാസം പകർന്നു കൊടുക്കപ്പെടേണ്ട സുപ്രധാന ഇടമായി കുടുംബത്തെ കാണുന്ന നൈജീരിയൻ വിശ്വാസികൾ കുടുംബജീവിതത്തിലെ നിരവധിയായ പ്രതിസന്ധികളിൽ അതിനെ മറികടക്കാനുള്ള ശക്തി നേടിയെടുക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ് എന്ന് cardinal വിശദമാക്കി. നൈജീരിയയിലെ ക്രൈസ്തവർ അനുഭവിക്കുന്ന കൂട്ടായ്മയുടെ അനുഭവമാണ് ഇടവക ദേവാലയങ്ങളിലേക്ക് അവരെ ആകർഷിക്കുന്ന മൂന്നാമത്തെ ഘടകമെന്ന് cardinal വിവരിച്ചു. മഹാമാരിയുടെ നാളുകളിൽ സ്ഥാപിതമായ തന്റെ രൂപതയിൽ എത്രമാത്രം താൽപര്യത്തോടെയും ത്യാഗങ്ങളേറ്റെടുത്തുകൊണ്ടുമാണ് വിശ്വാസികൾ മുന്നോട്ട് വന്നത് എന്ന് രണ്ടായിരത്തി ഇരുപതിൽ രൂപീകൃതമായ വെറും മൂന്ന് വർഷം മാത്രം പ്രായമുള്ള തന്റെ രൂപതയുടെ ഉദാഹരണമെടുത്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. രൂപതയുടെ കാര്യങ്ങൾ വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് തങ്ങളുടെ വ്യക്തിപരമായ ആവശ്യമെന്നതുപോലെ കണക്കിലെടുത്ത് നടത്തുന്നതായി സാക്ഷ്യപ്പെടുത്തിയ cardinal ഈ കൂട്ടായ്മയുടെയും ഒന്നിപ്പിന്റെയും അനുഭവമാണ് വിശ്വാസ സമൂഹത്തെ വിശുദ്ധ ബലിയോട് ചേർത്ത് നിർത്തുന്നതെന്നും അടിവരയിട്ട് പറഞ്ഞു. വിശ്വാസ സമൂഹത്തെ കൗദാശിക ജീവിതത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ടു പോകുന്നത് തീർച്ചയായും വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് ഓർമ്മിപ്പിച്ച cardinal എല്ലാറ്റിലുമുപരി ഇത് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവാനുഗ്രഹമാണെന്നും കൂട്ടിച്ചേർത്തു. International desk, Shekinah news.